2026-ലും LDF ഭരണം നേടും. 2026-ലും LDFന് തുടർഭരണം ഉണ്ടാകും. പറയുന്നത് ഇന്ത്യ ടുഡേ ആണ്. ഇന്ത്യ ടുഡേ നടത്തിയ ഇപ്പോഴത്തെ സർവേ ശ്രദ്ധേയമാണ്. ആദ്യഘട്ട സർവേയിൽ അവർ പറഞ്ഞത് UDF 110-ലധികം സീറ്റുകൾ സ്വന്തമാക്കും എന്നാണ്. എന്നാൽ രണ്ടാം ഘട്ട സർവേയിൽ അവർ പറയുന്നത് LDFന് വിജയിച്ചു കയറാനുള്ള സാധ്യത കൂടുതലാണ് എന്നുള്ളതാണ്. അതിന് കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ തീരുമാനം തന്നെയാണ്. pinarayi vijayan അടുത്ത തെരഞ്ഞെടുപ്പിൽ മത്സരിക്കില്ല, മറിച്ച് അദ്ദേഹം മുന്നണിയെ നയിക്കും. വളരെ ബുദ്ധിപരമായ ഒരു തീരുമാനമാണ് pinarayi vijayan കൈക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ LDF സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഏറ്റവും ശക്തമായ ഭരണവിരുദ്ധ വികാരം അലയടിക്കുന്നത് മുഖ്യമന്ത്രിയുടെ ആഭ്യന്തര വകുപ്പിൽ തന്നെയാണ്, അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് നേരെ തന്നെയാണ്. ഉമ്മൻചാണ്ടിയെ പോലെയോ VS അച്യുതാനന്ദനെ പോലെയോ EK നയനാരെ പോലെയോ ഉള്ള ജനകീയ മുഖ്യമന്ത്രിയല്ല pinarayi vijayan. Pinarayi വിജയനെ നേരിട്ട് കാണാൻ പോലും പ്രയാസമാണ്. ആശാവർക്കേഴ്സിൻ്റെ സമരത്തിനടക്കം pinarayi vijayan സ്വീകരിച്ച നിലപാടുകൾ ചർച്ചാ വിഷയമായി കഴിഞ്ഞു. അവരെ നേരിട്ട് കണ്ട് ഒരു ചർച്ച നടത്താനൊന്നും മുഖ്യമന്ത്രി തയ്യാറായില്ല. pinarayi vijayan തികഞ്ഞ ആധുനികനായ കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. അതിലുപരി അദ്ദേഹം നല്ലൊരു സംഘാടകനാണ്. ഈ സാഹചര്യത്തിൽ പിണറായി ധർമ്മടത്ത് മത്സരിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. പാർട്ടിയുടെ സംസ്ഥാന സമ്മേളനത്തിൽ അദ്ദേഹം അത് പറഞ്ഞു കഴിഞ്ഞു. മറിച്ച് മുന്നണിയെ നയിക്കാൻ അദ്ദേഹം തയ്യാറാവുകയും ചെയ്തിരിക്കുന്നു. ഇവിടെയാണ് പിണറായി എന്ന രാഷ്ട്രീയ തന്ത്രജ്ഞൻ അതിവിദഗ്ധമായ കളി കളിച്ചിരിക്കുന്നത്. പിണറായിയെ മുന്നിൽ കണ്ടുകൊണ്ട് ഇനി ഒരു ഇലക്ഷന് ഇറങ്ങിയാൽ കഴിഞ്ഞ തവണത്തെ പോലെ വലിയ വിജയമൊന്നും ഉണ്ടാകില്ല എന്ന് മാത്രമല്ല, പ്രതിപക്ഷത്ത് ഇരിക്കേണ്ടിയും വരും. കഴിഞ്ഞ തവണ CPMൻ്റെ വിജയത്തിന് അടിസ്ഥാനമായ ഒരു ഘടകം രണ്ട് തവണ മത്സരിച്ച് ജയിച്ചവർക്ക് വീണ്ടും സീറ്റ് കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ്. മാത്രമല്ല, മുഖ്യമന്ത്രി ഒഴികെ മറ്റെല്ലാവരെയും മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റുകയും ചെയ്തു CPM. ഇപ്പോൾ മുഖ്യമന്ത്രിക്കെതിരെ മാത്രമല്ല, ചില മന്ത്രിമാർക്കെതിരെയും CPMലെ R Bindu, Veena George അടക്കമുള്ള മന്ത്രിമാർക്കെതിരെയൊക്കെ ഭരണവിരുദ്ധ വികാരമുണ്ട്. ഇവരെയൊക്കെ മാറ്റി ഒരു പുതിയ ടീമിനെയാകും CPM ഇറക്കുക എന്ന സൂചനയും ശക്തമാണ്. എന്തായാലും മുഖ്യമന്ത്രി മാറുന്നതോടുകൂടി ജനങ്ങൾ ഒരു പുതിയ നേതാവിനെ ആഗ്രഹിക്കും. KK Shailaja ടീച്ചറെ മുഖ്യമന്ത്രിയായി കൊണ്ടുവരാനാണ് CPMൻ്റെ ഇപ്പോഴത്തെ തീരുമാനം. അത് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. എന്തായാലും ഇന്ത്യ ടുഡേയുടെ രണ്ടാം ഘട്ട സർവേയിൽ പറയുന്നത് മുഖ്യമന്ത്രി pinarayi vijayan മാറി നിൽക്കാൻ, തെരഞ്ഞെടുപ്പ് രംഗത്ത് നിന്ന് മാറി മുന്നണിയെ നയിക്കാൻ എടുത്ത തീരുമാനം അത് നല്ലൊരു തീരുമാനം ആണെന്ന് തന്നെയാണ്.
മുഖ്യമന്ത്രി നടത്തുന്ന ക്ഷേമ പ്രവർത്തനങ്ങൾ ശ്രദ്ധേയമാണ്. ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചു. അങ്ങനെയുള്ള പലതരത്തിലുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ മുഖ്യമന്ത്രി നടത്തുന്നുണ്ട്. അത് മുഖ്യമന്ത്രിയുടെ വലിയൊരു വിജയവുമാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ LDFനെ അധികാരത്തിൽ എത്തിച്ചതിൻ്റെ പ്രധാന ഘടകം കിറ്റും ക്ഷേമ പെൻഷനും ഒക്കെയാണ്. കൊറോണയും അതിനൊപ്പം പിണറായിക്ക് പരിരക്ഷയായി മാറി. കൊറോണയെ അതിജീവിക്കാൻ വേണ്ടി പിണറായിയും KK ശൈലജയും നടത്തിയ വാർത്താ സമ്മേളനങ്ങളൊക്കെ ജനങ്ങൾക്ക് ആവേശമായി മാറി. രണ്ടാം പിണറായി സർക്കാർ നിലവിൽ വന്നു. പക്ഷേ ഇപ്പോൾ പിണറായിക്കെതിരെ അതിശക്തമായ ആദ്യ പിണറായി സർക്കാരിൽ ഉള്ളതിനേക്കാൾ ശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി മാറി നിന്നുകൊണ്ട് തെരഞ്ഞെടുപ്പിനെ നേരിടാൻ തീരുമാനിച്ചത് LDFനെ സംബന്ധിച്ചിടത്തോളം നല്ല തീരുമാനം തന്നെയാണ്, നല്ലൊരു തീരുമാനം. ആ തീരുമാനം LDFന് വലിയൊരു ഗുണകരമായി തീരുകയും ചെയ്യും. അതേസമയം മുഖ്യമന്ത്രി മത്സരിക്കാത്ത സാഹചര്യത്തിൽ ധർമ്മടത്ത് ആര് മത്സരിക്കും എന്ന ചർച്ചയും സജീവമാണ്. ധർമ്മടത്ത് പുതുമുഖത്തെ ഇറക്കുമോ പഴയ മുഖത്തെ ഇറക്കുമോ, അതിനെപ്പറ്റിയുള്ള വിശദമായ വാർത്ത ഞങ്ങൾ പുറത്ത് വിടുന്നുണ്ട്. പിണറായിക്ക് പകരം ധർമ്മടത്ത് ആരാകും മത്സരിക്കുക? ഞങ്ങൾ വൈകാതെ തന്നെ ആ വാർത്ത പുറത്തുവിടും. മത്സരിക്കാതെ മുന്നണിയെ നയിക്കുക എന്നുള്ളത് pinarayi vijayan അത്യുജ്വല തന്ത്രമാണ്. മത്സരരംഗത്ത് നേരിട്ട് ഇറങ്ങാതെ മുന്നണിയെ നയിച്ചുകൊണ്ട് LDFന് തുടർഭരണം നൽകുക, ഇതാണ് പിണറായിയുടെ തന്ത്രം. ബംഗാളിലും ത്രിപുരയിലും CPM തകർന്നടിഞ്ഞതിന് കാരണം രണ്ടാം നിര നേതാക്കളെ കൊണ്ടുവരാനുള്ള താല്പര്യം ഇല്ലായ്മയാണ്. രണ്ടാം നിര നേതാക്കളെ മെയിൻ സ്ട്രീമിലേക്ക് കൊണ്ടുവരാൻ ബംഗാളിലും ത്രിപുരയിലും CPM ശ്രമിച്ചില്ല. അതിനുള്ള തിരിച്ചടി അവർക്ക് ലഭിക്കുകയും ചെയ്തു. ബംഗാളിലും ത്രിപുരയിലും CPM നാമാവശേഷമായി മാറി. ബംഗാളിൽ CPMൻ്റെ ലോക്കൽ കമ്മിറ്റി ഓഫീസുകൾ, ജില്ലാ കമ്മിറ്റി ഓഫീസുകൾ, സംസ്ഥാന കമ്മിറ്റി ഓഫീസ് അടക്കം പലതും BJPയുടെ കീഴിലായി മാറി. രണ്ടാം നിര നേതാക്കളെ കൊണ്ടുവരാൻ ബംഗാളിൽ ആരും തയ്യാറാകാത്തതാണ്, അല്ലെങ്കിൽ CPM കേന്ദ്ര നേതൃത്വം തയ്യാറാകാത്തതാണ് അവിടെ CPM തകർന്ന് തരിപ്പണമാകാൻ കാരണം. CPMൻ്റെ ബംഗാളിലെ ഒരു ജില്ലാ സെക്രട്ടറി ഇപ്പോൾ പത്തനംതിട്ടയിലെ ഒരു ഹോട്ടലിൽ പണിയെടുക്കുകയാണ്. അയാളുടെ പ്രൈവസി പ്രമാണിച്ച് ഞങ്ങൾ അയാളുടെ ചിത്രം പുറത്തുവിടുന്നില്ല. മറ്റൊരു ഏരിയ സെക്രട്ടറി പെരുമ്പാവൂരിൽ കൂലിപ്പണി ചെയ്യുകയാണ്. അത്ര ഗതികേടിലായിപ്പോയി അവിടുത്തെ CPM.
ഇവരൊക്കെ എന്നോട് പറഞ്ഞത് ഒരു കാലത്ത് ഇവർ അവിടെ രാജാക്കന്മാരായി വാണിരുന്നു. പിന്നീട് തൃണമൂലിൻ്റെ ഭരണം വന്നപ്പോൾ ഇവർക്ക് നാടുവിടേണ്ട ഗതികേട് വന്നു. നാടുവിട്ട് ഒളിവിൽ കഴിഞ്ഞ് ജീവിക്കുന്നു അവർ. അവരുടെ കുടുംബങ്ങൾക്ക് നേരെയൊക്കെ തൃണമൂലിൻ്റെ ആക്രമണം ഉണ്ടായി. എന്തായാലും അവരൊക്കെ ഒരു പ്രതീകമായി മാറിയിരിക്കുന്നു. കേരളത്തിലും ബംഗാൾ ആവർത്തിക്കാതിരിക്കാൻ കേന്ദ്ര നേതൃത്വം ശക്തമായ ഒരു തീരുമാനം എടുത്തിരിക്കുന്നു. കേരളത്തിൽ ബംഗാൾ ആവർത്തിക്കുന്ന ഒരു സന്ദർഭം ഒരിക്കലും ഉണ്ടാകരുത്. അതുകൊണ്ട് തന്നെ ഒരാളെ മുൻനിർത്തി മുന്നോട്ട് പോകേണ്ട കാര്യമില്ല എന്ന് കേന്ദ്ര നേതൃത്വവും തീരുമാനിച്ചിരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് സ്വമേധയാ തന്നെ pinarayi vijayan മത്സരരംഗത്ത് നിന്ന് മാറുന്നത്. മത്സരരംഗത്ത് നിന്ന് pinarayi vijayan മാറുമ്പോൾ അത് വലിയ ഗുണമാകും LDFന് നൽകുക. മുന്നണിയെ നയിക്കാൻ അദ്ദേഹം ഉണ്ടാകും. മുന്നണിയെ നയിക്കാൻ പ്രാപ്തനാണ് പിണറായി. തികഞ്ഞ അച്ചടക്കമുള്ള കേഡറാണ് പിണറായി. കേരളം കണ്ട ഏറ്റവും മികച്ച CPM സംഘാടകരിൽ ഒരാളാണ് പിണറായി. ഒരു ഹെഡ്മാസ്റ്ററെ പോലെ, ഒരു ക്യാപ്റ്റനെ പോലെ മുന്നണിയെ നയിക്കാൻ അദ്ദേഹത്തിന് കഴിയും. അതാണ് അദ്ദേഹത്തിൻ്റെ പ്രത്യേകത. എന്തായാലും പിണറായി എടുത്ത തീരുമാനം അത് വളരെ ശക്തമായ തീരുമാനമാണ്. ആ തീരുമാനത്തിന് കയ്യടി കൊടുക്കാതെ വയ്യ. അതിബുദ്ധിയാണ് പിണറായി ഇപ്പോൾ പരീക്ഷിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, തുടർഭരണം. ആ തുടർഭരണം വേണമെങ്കിൽ താൻ മാറി നിൽക്കണം എന്ന സത്യം അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. തുടർഭരണം വേണമെങ്കിൽ താൻ മാറി നിൽക്കണം എന്ന് മാത്രമല്ല, താൻ മുന്നണിയെ നയിക്കണമെന്നും അദ്ദേഹം തിരിച്ചറിഞ്ഞിരിക്കുന്നു. Pinarayi vijayan വേണമെങ്കിൽ വീണ്ടും മുഖ്യമന്ത്രിയാകാം. കാരണം CPM ഇപ്പോഴും ഏറ്റവും കൂടുതൽ കരുത്തുള്ള നേതാവാണ് അദ്ദേഹം. CPM pinarayi vijayan കരുത്തനായി മാറിയിരിക്കുകയാണ് കഴിഞ്ഞ സമ്മേളനത്തിലൂടെ. എന്തായാലും CPM ഇപ്പോൾ പുതിയൊരു തലമുറയെ വാർത്തെടുക്കാനുള്ള ശ്രമത്തിലാണ്. കഴിഞ്ഞ തവണ പുതിയ ഒരു തലമുറയെ കൊണ്ടുവന്നു CPM. അതുപോലെ തന്നെ പുതിയൊരു തലമുറയെ വാർത്തെടുക്കാൻ CPM തീരുമാനിച്ചിരിക്കുന്നു. Pinarayi Vijayan സംബന്ധിച്ചിടത്തോളം അദ്ദേഹം 2 തവണ മുഖ്യമന്ത്രിയായി കഴിഞ്ഞു. അദ്ദേഹത്തിനെതിരെയുള്ള ഭരണവിരുദ്ധ വികാരം അദ്ദേഹം തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ധർമ്മടത്ത് അദ്ദേഹം മത്സരിക്കില്ല. അദ്ദേഹം ധർമ്മടത്ത് നിന്ന് മത്സരിക്കാതെ മുന്നണിയെ നയിക്കും. ഇതാണ് ഇന്ത്യ ടുഡേ, ഇതാണ് ഇന്ത്യ ടുഡേ, ഇതിലാണ് ഇന്ത്യ ടുഡേയുടെ സൂചനകൾ വരുന്നത്. കാരണം പിണറായി മാറി നിന്ന് മറ്റൊരാൾ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി, KK Shailaja teacher മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അവരോധിക്കപ്പെട്ടാൽ, പിണറായി മുന്നണിയെ നയിച്ചാൽ LDFന് തുടർഭരണം ഉണ്ടാകും. ഇതാണ് ഇന്ത്യ ടുഡേയുടെ സർവേ. അവർ ഒരു ശ്രദ്ധേയമായ സർവേയാണ് ഇപ്പോൾ നടത്തിയിരിക്കുന്നത്.